ഹേ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Ladies Hub Ottapalam. So friends, ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറയുന്നത് അബായ ലോങ് ടോപ്പ് ആണ് കേട്ടോ. അഫോർഡബിൾ റേറ്റിൽ നല്ല ഭംഗിയുള്ളൊരു അബായ ലോങ് ടോപ്പ് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത് ഒരു ഗ്രീൻ ആൻഡ് വയലറ്റ് മിക്സഡ് ഷെയ്ഡാണ് കേട്ടോ. പ്രോപ്പർ ആയിട്ടൊരു ഷെയ്ഡ് പറയാൻ പറ്റില്ല, മൾട്ടി കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ വെയർ ചെയ്യാൻ. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ഇമ്പോർട്ടഡ് ചുനി എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ ആണ്. നമുക്ക് വെയർ ചെയ്യാൻ അത്രയ്ക്ക് കംഫർട്ടബിൾ ആണ് കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ആക്കിയാൽ മാത്രമാണ് ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. ഇതൊരു സിംഗിൾ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ഗ്രീൻ ആൻഡ് വയലറ്റ് മിക്സഡ് ഷെയ്ഡാണ്. ഇതിന്റെ സൈസ് വരുന്നത് X L to triple X L ആണ് കേട്ടോ. പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ലെങ്ത് വരുന്നത് fifty seven to fifty eight ആണ് കേട്ടോ. അമ്പത്തി ഏഴ് ടു അമ്പത്തെട്ട് വരെ ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് ലെങ്ത് വരുന്നത് ഇരുപത്തിമൂന്ന് ഇഞ്ചസ് ആണ് കേട്ടോ. അത്യാവശ്യം സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. അഫോർഡബിൾ റേറ്റ് ആണ്. With all Kerala free shipping ആണ്. All India home delivery available ആണ് കേട്ടോ. നല്ലൊരു ഷെയ്ഡാണ്. നമുക്ക് ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു പ്രത്യേക പ്രിന്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. സോ പെട്ടെന്ന് തന്നെ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യുക. നമ്മൾ താഴെ വാട്സ്ആപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. സോ അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇനി എടുത്തു പറയേണ്ട ഒരു കാര്യം, നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗും ആണ്. ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്ത് ടി ബി റോഡ് ഫെഡറൽ ബാങ്കിന്റെ അടുത്തായിട്ടാണ്. കെ സി പ്ലാസ ബിൽഡിംഗിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് ഷോപ്പ് വരുന്നത്. സോ പറ്റാവുന്നവരൊക്കെ മാക്സിമം വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ആക്കിയാൽ മാത്രമാണ് ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. സോ ഇൻഷാല്ല ഇതുപോലുള്ള വീഡിയോസ് ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും സി you soon. By.